Hi all, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ചിക്കൻ പാർട്സിൻ്റെ ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുവരെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ പാർട്സൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനത് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് പൊടി 1 ടീസ്പൂണൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇതെല്ലാമായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആകുമ്പോഴേക്കും നമുക്ക് ഇതിനുള്ള മസാല നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ അതിന് നമ്മൾ സവോള വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2 മീഡിയം സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 4 പച്ചമുളകിൻ്റെ അടുത്തൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് വളരെ ഈസി ആയിട്ടുള്ള എന്താ പറയുക റെസിപ്പിയാണ് കേട്ടോ. ചെയ്യാൻ നല്ല എളുപ്പമാണ് നമുക്ക്. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി നേരത്തെ പറഞ്ഞ അളവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിലേക്കിട്ട് മിക്സ് ചെയ്യുക. അതിൽ അഡീഷണലായിട്ട് ഇപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതിന് പുറമെ നമ്മൾ ഒരു മസാലപ്പൊടിയും കൂടെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. മീറ്റ് മസാലയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കണത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പാർട്സ് അതിലേക്ക് ഇടാം. ഇനി നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കുക. ഇത്രയുള്ള പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളല്ലേ.
ഇനി നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം നമ്മളൊന്ന് ചൂടാക്കി കുറച്ച് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. വേവിക്കലല്ല, വേവിക്കുന്നത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പിലൊക്കെ ഇടാം, കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ടും നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ പകുതി ചെറുനാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ നീരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് കുരുമുളക് പൊടി കുറച്ചും കൂടെ ഇടണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ അതിൻ്റെ മേലെ കൂടെ വിതറിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. Thank you.